Hi friends, welcome back to my channel Nibiya's world. ഇന്നത്തെ നമ്മുടെ വീഡിയോ കിച്ചണിലേക്ക് വളരെ അത്യാവശ്യപ്പെട്ട വെജിറ്റബിൾ ചോപ്പറിനെ കുറിച്ചിട്ടാണ്. പല ടൈപ്പിലുള്ള ചോപ്പറുകളും അതിൻ്റെ പ്രൈസും ക്വാളിറ്റിയും ഒക്കെ മനസ്സിലാക്കുന്ന ഒരു വീഡിയോ ആണിത്. ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരവസരം കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം, ബട്ടർഫ്ലൈയുടെ ചോപ്പറാണ്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ഒന്നിൽ 6 ബ്ലേഡും 1 2 3 4 5 6 ഒന്നിൽ 5 ബ്ലേഡുമാണ് വരുന്നത്. ഇതിലേതാണ് ബെറ്റർ എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അത്യാവശ്യം ഹാർഡായിട്ടുള്ള വെജിറ്റബിൾ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ബീട്രൂട്ട് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ നിറച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് വലിച്ചാൽ അത് അനങ്ങില്ല കേട്ടോ. ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് അനങ്ങിയെന്ന് വരും. എന്നാലും ഇങ്ങനെ വലിക്കുന്നത് ശരിയല്ല, അത് പെട്ടെന്ന് പൊട്ടിപ്പോകും. ആകെ ഇതിനൊരു കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ, ഈ വള്ളി പൊട്ടിപ്പോകുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ നിറച്ചിട്ട് കൊടുത്ത് വലിക്കാൻ ശ്രമിക്കരുത്. ഇതൊരു ഹാഫ് പോർഷനാക്കിയിട്ട് ദേ ഞാൻ വീണ്ടും വലിക്കുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് തന്നെ വരുന്നുണ്ട്. കണ്ടോ, നമുക്ക് നിറച്ചിട്ട് കൊടുക്കാം, വളരെ ചെറിയ പീസാക്കിയിട്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങൾ കണ്ട അത്രയും സമയം ഒരു 10 പ്രാവശ്യം ഞാൻ വലിച്ചിട്ടുണ്ടാവും. പിന്നെ ദേ ഒരു 4 പ്രാവശ്യം കൂടി വലിച്ചു. അപ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള അളവിൽ ബീട്രൂട്ട് കിട്ടിയിട്ടുണ്ട്. സ്കൂളിലൊക്കെ പോകാൻ നേരം രാവിലെ നമുക്ക് വെച്ച് അരിഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് എളുപ്പ വഴി, നമുക്ക് ഈസി ആയിട്ട് പരിപാടി നടക്കും കേട്ടോ. ഇനി 5 ബ്ലേഡുള്ളതിൽ നമുക്കതുപോലെ തന്നെ വലിയ കഷ്ണങ്ങളാക്കി നിറച്ചിട്ട് കൊടുത്താൽ ആദ്യം ഒന്ന് വലിച്ചപ്പം ഓക്കെ ആയി, പിന്നെ അതവിടെ സ്റ്റക്കായി. ഒരുപാട് ബലം പിടിച്ചാൽ പോയാൽ ശരിയാവില്ല. അടുത്തത് അതേ ക്വാണ്ടിറ്റി തന്നെ ചെറിയ പീസുകളാക്കിയിട്ട് അത് ഫുള്ള് നിറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ വലിച്ചാൽ ഈസി ആയിട്ട് കണ്ടോ, ഈസി ആയിട്ട് വലിയുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 17 പ്രാവശ്യം വലിച്ചിട്ടുണ്ട്. ആ 17 പ്രാവശ്യം കൊണ്ട് ദാ ഇത്രയാണ് ആയത്. കാരണം നമ്മൾ നിറച്ചിട്ട് കൊടുത്തു, അത്യാവശ്യം വലിയ പീസുകളായിരുന്നു. ഇനി അതിനൊരു 4 പ്രാവശ്യം കൂടി വലിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള അളവിൽ ചെറിയ പീസുകളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിലേ കുറച്ചിട്ട് കൊടുക്കുക വലിയ പീസുകളാണ് എങ്കിൽ, ഇല്ലെങ്കിൽ വലിയ പീസുകൾ ചെറിയ പീസുകൾ നിറച്ചിട്ട് കൊടുത്താലും ആവും. ഇനിയൊരു സംശയം, വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ ആകുമോ എന്നുള്ളതായിരിക്കും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ ബ്ലേഡിൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തത്. അത് നമുക്ക് നോക്കാം. ദേ അതും ആയിട്ടുണ്ട്. ഇനി ഇതിലേതാണ് നല്ലതെന്ന് വെച്ചാൽ 5 ബ്ലേഡുള്ളതാണോ 6 ബ്ലേഡുള്ളതാണോ ബെറ്റർ എന്ന് വെച്ചാൽ രണ്ടും നല്ലതാണ്. പക്ഷേ 6 ബ്ലേഡുള്ളത് കുറച്ചും കൂടി ബെറ്ററാണെന്ന് തന്നെ പറയാം. അതായത് കണ്ട് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് തോരൻ വെക്കുന്നത് ഒരു വലിയ പ്രശ്നമേ അല്ലാണ്ടാവുന്നത് ഈ ഒരു സംഭവം വന്നേ പിന്നെ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇരുന്നുകൊണ്ട് അരിയേണ്ടി വന്നേനെ. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം.
ഇത് ലുലുവിൽ നിന്ന് വാങ്ങിയതാണ്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. ദാ ഇതുപോലെ 4 പീസായിട്ടാണ് ഇത് കിട്ടുന്നത്. കണ്ടോ, കാണാനൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഞാൻ നല്ല കളറൊക്കെ നോക്കി സെലക്ട് ചെയ്തതായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി, ഇതിനത്രയ്ക്കൊക്കെ താങ്ങാൻ പറ്റുള്ളൂ. അതിട്ട് കൊടുത്തു, ജസ്റ്റ് ഇങ്ങനെ വെച്ചു. ദാ ഒരു ലോക്കും അൺലോക്കും രണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യണം. കണ്ടോ, ഇത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ രണ്ട് കൈ വെച്ചിട്ട് ചെയ്യുന്നുണ്ടോ, ഒറ്റ കൈ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, പക്ഷേ നമ്മുടെ കൈ നല്ല വേദന എടുക്കുന്നുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈ അതിനേക്കാളും മുകളിലാണ് നിൽക്കുന്നത്. അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. ഒന്നിലേ ഇത് താഴെ ഇറക്കി വെച്ചിട്ട് ചെറിയ സ്റ്റൂളിലിരുന്നുകൊണ്ടാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആക്കത്തിന് ആയത്തിനെന്നൊക്കെ പറയില്ലേ, ആ ലെവലിൽ ചെയ്യാനായിട്ട് പറ്റും. എന്നാലും നമ്മുടെ ബട്ടർഫ്ലൈയുടെ വെച്ച് നോക്കുമ്പോൾ ഇതതിൻ്റെ ഏഴയലത്ത് പോവില്ല. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഒരുപാട് പേര് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചില്ലേ, അത്രയും സമയം ഞാൻ ചെയ്തിട്ടാണ് ഇത്രയേ ആയിട്ടുള്ളൂ. ഒരുപാട് പേര് ഇതിന് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. കാരണം ഞാനിത് പലരും അഭിപ്രായം പറഞ്ഞ് കണ്ടിട്ടാണ് വാങ്ങിയത്. ഭയങ്കര ഈസി ആയിട്ടായിരുന്നു അവർ ചെയ്ത് കാണിച്ചു തന്നത്. ഇനി എൻ്റെ ഈ ഒരു ഐറ്റത്തിൻ്റെ കുഴപ്പമാണോ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇത് വാങ്ങണം എന്ന് ഉദ്ദേശിക്കുന്നവർ നമ്മുടെ ബട്ടർഫ്ലൈയുടെ തന്നെ വാങ്ങുന്നതാണ് നല്ലത്. ഇതിന് റേറ്റ് 350 രൂപയാണ്. ഒരു 200 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഞാൻ ആമസോണിൽ കണ്ടു. അപ്പോൾ നല്ലത് ഏതാണെന്ന് വെച്ചാൽ എന്തായാലും നമ്മുടെ ബട്ടർഫ്ലൈയുടെ തന്നെയാണ്. ഇതുണ്ടോ, അതിന് ശേഷവും ഞാൻ വീണ്ടും ഇത്രയും പ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് കാണിക്കുന്നത്. അപ്പോഴാണ് ഇത്രയും പ്രാവശ്യം ചെയ്തപ്പോഴാണ് ദേ നമ്മൾ ഫസ്റ്റിലെ ചെയ്തതിൻ്റെ ആ ഒരു വലിപ്പത്തിൽ എത്തിയത്. കണ്ടോ? അപ്പോൾ ഏതാ നല്ലത്? എനിക്കിത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇത് യൂസ് ചെയ്യുന്നവർ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഒന്നിലെ ബട്ടർഫ്ലൈഡോ അല്ലെങ്കിൽ അതുപോലത്തെ ഉള്ളത് യൂസ് ചെയ്യാത്തവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടില്ല. അടുത്തത് Elactric chopper ആണ്. അടിപൊളി ഐറ്റമാണ്. അത്യാവശ്യം റേറ്റ് ഉണ്ട്. 1800 രൂപയാണ് റേറ്റ് വരുന്നത്. ഹാവൽസ് ആണ് ബ്രാൻഡ്. ഇനി ഇത് നമ്മൾ ഫസ്റ്റിലെ തന്നെ ഇങ്ങനെ കറണ്ടിൽ കണക്ട് ചെയ്യുക. ഞാൻ ഏറ്റവും വലിയ പീസുകളാക്കിയ ബീട്രൂട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇത്രയും നേരം കാണിച്ചതിലൊന്നും ഇത്രയും വലിയ പീസ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. ഇത്രയും വലിയ പീസുകൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു പീസ് വെച്ച് അടച്ചിട്ട് ഇതതിൻ്റെ മുകളിൽ വയ്ക്കുക. എന്നിട്ട് കണ്ടോ, 1 2 3 4 ഇങ്ങനെ 4 പ്രാവശ്യം നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആവശ്യത്തിനായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു പീസായിട്ട് 2-3 എണ്ണം വലിയ പീസുകൾ ഇതിൽ കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും വലിയ പീസായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ പീസ് ഇട്ടുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ കുലുക്കിയിട്ട് വീണ്ടും 2 പ്രാവശ്യം കൂടി പ്രസ് ചെയ്യുമ്പോൾ അത് ഓക്കെ ആയി, നമുക്ക് ആവശ്യത്തിനുള്ള അളവിലായി. ഇനി ഇത് ഓട്ടോമാറ്റിക്കലി കട്ടാവും. കട്ടാവും എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഞെക്കി വെച്ചുകൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല. അത് സൗണ്ട് കേൾപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം, ഇത് ജ്യൂസാക്കി എടുക്കാൻ പറ്റുമെന്ന് കൂടെ അറിയണ്ടേ. ഇത് ഞാൻ കട്ട് ചെയ്യുന്നല്ല കേട്ടോ, ശ്രദ്ധിച്ചോണേ. കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുമ്പം ഓക്കെ, അതല്ലാതെ കുറച്ച് നേരം കൂടെ പ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് തന്നെ കട്ടാവും. അത്രയാണ് അതിൻ്റെ ഒരു പവറുള്ളൂ. എന്നാലും നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടക്കും. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു ജ്യൂസാക്കാൻ പറ്റുമെന്ന് നോക്കിയതാണ്. ഒരു 3-4 പ്രാവശ്യം കൂടി അടിച്ചു. ഇതാ ഈ ഒരു പരുവത്തിനാട്ടോ കിട്ടിയത്. കറക്റ്റ് നമ്മൾ മിക്സിയിലടിക്കുന്ന പോലെ ഒന്നും ആവില്ല, പക്ഷെ നമുക്കൊരു അത്യാവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാം. കണ്ടോ, അങ്ങനത്തെ ഒരു ഐറ്റം. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് വലിക്ക് പോലും വേണ്ട, ജസ്റ്റ് ഞെക്കിയാൽ മതി. പക്ഷേ റേറ്റുണ്ട്, ആ ഒരു റേറ്റിന് പറ്റുമെങ്കിൽ അത് വാങ്ങാം. ഇനി നമുക്ക് കുറച്ച് പരീക്ഷണങ്ങൾ നടത്താം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ സാധാ ചോപ്പറിലിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ടായി വരുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ പേസ്റ്റാക്കി ഫ്രിഡ്ജിലൊക്കെ വെക്കില്ലേ, അതിനൊന്നും പറ്റില്ല, അത്രയ്ക്ക് പേസ്റ്റാവില്ല. ഇങ്ങനെയും വെക്കാം, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ പേസ്റ്റാക്കിയാണ് പലപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറ്. ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതേ ഐറ്റം നമ്മുടെ Elactric chopper ഇലിട്ടാൽ എത്രത്തോളം ചെറുതായി കിട്ടുമെന്ന് നോക്കാം. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് പേസ്റ്റാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പേസ്റ്റ് പരുവത്തിലൊന്നും ആയില്ല, എന്നാലും ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നമ്മുടെ കൂട്ടാനിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മതി ധാരാളം. ഇനി നമുക്ക് കുറച്ചും കൂടി സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ബീൻസ് പയർ അതിന് വേണ്ടിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം. ബീൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒരു 3-4 പ്രാവശ്യം വലിച്ചു കഴിയുമ്പോൾ ദാ ഈ ഒരളവിൽ കിട്ടും. വീണ്ടും ഒരു 3 പ്രാവശ്യം കൂടി നമ്മൾ വലിച്ചു കഴിയുമ്പോൾ മൂന്നോ നാലോ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ തോരനുള്ള ബീൻസ് റെഡി ആയിട്ടുണ്ട്. കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. കുറച്ച് തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു വെള്ളം പോലെ ഇരിക്കുന്നതൊക്കെ അങ്ങ് പൊയ്ക്കോളും. ഇത് കുറച്ച് വെള്ളം ആ പാത്രത്തിലുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാട്ടോ ഇതുപോലെ ആയിപ്പോയത്. ഇനി നമുക്ക് ഈ ബീൻസ് നമ്മുടെ Elactric chopper ഇൽ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടൊരു 3-4 പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതും ഓക്കെ ആയിട്ടുണ്ട്. ഇതെന്തായാലും കിച്ചണിലേക്ക് നമുക്ക് ഒന്നില്ലെങ്കിൽ ഈ Elactric chopper അല്ലെങ്കിൽ സാധാ ചോപ്പർ, അതിലേതെങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഒത്തിരി റേറ്റ് കൊടുത്ത് ഇലക്ട്രിക് ഒന്നും മേടിക്കണമെന്നില്ല, സാധാ വാങ്ങിയാലും നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടൊരു ഐറ്റമാണിത്. കണ്ടോ, ഇതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് തോരൻ വെച്ചാൽ പെട്ടെന്നായില്ലേ, എന്തിനാ നമ്മളിരുന്ന് പെർഫെക്ഷനൊക്കെ നോക്കി അരിഞ്ഞുകൊണ്ടിരിക്കണേ. ഇനി ഇത് മൂന്നും ഞാൻ നിങ്ങളെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിൽ അരിഞ്ഞ് കാണിക്കാൻ പറ്റില്ല, ഇത് മൂന്നും പോയതാണ്. പാത്രത്തിനൊന്നും സംഭവിച്ചില്ല, ബ്ലേഡിനൊന്നും സംഭവിച്ചില്ല, പക്ഷേ വള്ളി പൊട്ടിപ്പോയി. കണ്ടോ, കുറേ നാൾ യൂസ് ചെയ്തു. 2 കൊല്ലം മുമ്പ് 150 രൂപയ്ക്ക് ഓഫറിൽ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. കുറേ യൂസ് ചെയ്തു കേട്ടോ, എന്നിട്ടിത് പൊട്ടിപ്പോയി. കണ്ടോ. അടുത്തത് പ്രസ്റ്റീജിൻ്റെതാണ്. ഏറ്റവും ഫസ്റ്റിൽ ഞാൻ യൂസ് ചെയ്തതും പ്രസ്റ്റീജിൻ്റേതായിരുന്നു. അതും ഒരു പച്ച കളറ്.
അതും കുറേ യൂസ് ചെയ്തു, പിന്നെ അതിൻ്റെ വള്ളി പൊട്ടിപ്പോയി. ദാ ഇതിന് പിന്നെ വള്ളിയേ കാണാനില്ല, അത് അകത്തുനിന്ന് പൊട്ടിപ്പോയി. അപ്പോൾ അതോടെ ഒളിച്ചിരിക്കുവാണ്, പുറത്തേക്ക് കാണാനും കൂടിയില്ല. ഇതിനും പാത്രത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ ബ്ലേഡിനോ ഒന്നും സംഭവിക്കുന്നില്ല. കണ്ടോ, വള്ളി പൊട്ടിപ്പോകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെല്ലാവർക്കും ഇത് യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം. അടുത്തത് പീജിയൻ്റെതാണ്. 250 രൂപ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്, പല റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് വള്ളി പൊട്ടിപ്പോവില്ല, പക്ഷേ ഇത് ഇതുപോലെ ലൂസായി പോവും. നമ്മൾ വലിച്ചിട്ട് വിടുമ്പം തിരിച്ച് കയറിപ്പോവില്ല. പിന്നെ ഈ ഒരു സംഭവം ഇതിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വലിയ പാടാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, മറ്റുള്ളതിനെ അപേക്ഷിച്ച് ഇത് കുറച്ച് പാടാണ്. ഇത് 250 രൂപ വരുമ്പോൾ നമുക്ക് പ്രസ്റ്റീജ് ബട്ടർഫ്ലൈയുടേതും ആ ഒരു റേറ്റിന് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ ഇതിനേക്കാളും ബെറ്റർ അത് തന്നെയാണ്. കണ്ടോ, ഇതുപോലെ ലൂസായി പോകുന്നതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇതിൻ്റെ എന്നല്ല, എല്ലാത്തിനും വള്ളി തന്നെയാണ് പ്രശ്നം. ഇനി നിങ്ങൾ എത്ര ക്വാളിറ്റി ഉള്ള മേടിച്ചാലും വള്ളി ഒരു പ്രശ്നക്കാരൻ തന്നെയാണ്. സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ കുറച്ച് കൂടുതൽ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഇതൊരെണ്ണം വാങ്ങുന്നത് അവർക്ക് വളരെ ഉപകാരമായിരിക്കും. ഒരിക്കലും ഇത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you dears.